എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പലർക്കും പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്, ആർക്കെങ്കിലും കടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടാതെ ഇരിക്കുന്നത്. ഇവരെല്ലാം കാശ് വാങ്ങുമ്പോൾ എത്ര മനോഹരമായാണ്, അല്ലെങ്കിൽ എത്ര സൗമ്യതയോടെയാണ് വന്നു ചോദിക്കുന്നത്, അല്ലേ? ഈ സമയം നമ്മളെപ്പോലെ ശുദ്ധ മനസ്സുള്ളവർ ചിന്തിക്കുന്നത്, കയ്യിൽ കാശ് വെച്ചിട്ട് അവർക്കൊരാവശ്യം വന്നപ്പോൾ കൊടുത്തില്ല എങ്കിൽ ദേവതകൾ പൊറുക്കില്ല, ഇതുപോലെയുള്ള അവസരം നമുക്ക് വന്നാലും ആരും തരില്ല എന്നൊക്കെ, അല്ലേ? കയ്യിൽ കാശ് വെച്ചിട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ കാര്യമൊന്നുമില്ലല്ലോ, അവരുടെ അത്യാവശ്യം നടക്കട്ടെ എന്ന് കരുതി നമ്മൾ അവർക്ക് നൽകുന്നു. ഈ കാശ് കൊടുക്കുന്ന നമ്മളെപ്പോലെയുള്ളവർ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിയാൽ അത് തിരിച്ചു നൽകുന്നത് വരെ സമാധാനം കിട്ടാത്തവരായിരിക്കും. അതുപോലെ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിയാൽ അത് തിരിച്ചു ചോദിക്കുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ അവർക്ക് അവധി പറഞ്ഞിരിക്കുന്നതിന് മുമ്പ് തിരികെ നൽകണം എന്ന് കരുതിയിരിക്കുന്നവരും അതുപോലെ ബാധ്യതകളൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയും ആയിരിക്കും. അങ്ങനെ അത്യാവശ്യ സമയത്ത് നമ്മൾ ഒരുവനെ സഹായിച്ചു. പിന്നീട് എന്താണ് ഉണ്ടായത്? മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സിലുള്ള ആ ദയാഭാവം പിന്നീട് നഷ്ടപ്പെട്ടു പോവുക തന്നെ ചെയ്യും, അവർക്കുണ്ടായ മാറ്റങ്ങൾ കണ്ടുകൊണ്ട് തന്നെ. അവർ കാശ് കടം വാങ്ങാൻ വന്നപ്പോഴുള്ള ഭാവത്തിൻ്റെ നേരെ വിപരീതമാകും കാശ് തിരികെ വാങ്ങാൻ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ പെരുമാറുന്നത്? ഒന്ന്, നമ്മളോടുള്ള ബന്ധം വെച്ച് നമ്മൾ അവരോട് കൂടുതൽ കർശനമാകില്ല എന്ന തോന്നൽ. രണ്ട്, നമുക്ക് അവരെ ഒന്നും ചെയ്യാനാകില്ല എന്ന ധൈര്യം. ഈ രണ്ട് കാര്യങ്ങളാണ്. അതല്ല എങ്കിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അവർക്കപ്പോൾ കാശ് തിരികെ തരാനുള്ള ശേഷി ഇല്ല എന്നത്. കടം കൊടുത്ത കാശ് തിരികെ ലഭിക്കാൻ താമസിക്കുന്ന ഒരു പ്രധാന കാര്യം കടം മേടിക്കുന്ന കാശിൽ പലിശ കൊടുക്കണ്ടല്ലോ എന്ന തോന്നലും, അതല്ല എങ്കിൽ അവനിപ്പോൾ കാശിൻ്റെ അത്ര ആവശ്യമില്ലല്ലോ എന്ന തോന്നലും ആയിരിക്കാം. ഇതിപ്പോൾ വലിയ ഒരു പ്രശ്നം തന്നെയാണ്, പ്രത്യേകിച്ച് അല്പം അഭിമാനമുള്ളവർക്ക്. ഇത് ഒരു മാനസിക അപാകത എന്ന് വേണമെങ്കിലും പറയാം. ആരെങ്കിലും കാശ് തരാനുണ്ടെങ്കിൽ അത് ഓർമ്മയിൽ നിൽക്കും. എന്നാൽ കൊടുക്കാനുള്ള കാശിൻ്റെ കാര്യം ആളുകൾ മറന്നുപോകുന്നു. കൊടുത്ത കാശിനെ തിരികെ തരാതിരുന്നാൽ അത് തിരികെ വാങ്ങാനുള്ള 4 ട്രിക്കുകൾ പറഞ്ഞു തരാം. ഇത് മന്ത്രവും തന്ത്രവുമല്ല, അത് ഞാൻ അവസാനം പറഞ്ഞു തരാം. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ മാത്രം അത് ചെയ്യുക.
ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്താം. ഒന്നാമത്തെ ട്രിക്ക്, ഒരു വ്യക്തിക്ക് നിങ്ങൾ കാശ് കടമായി കൊടുത്തു, അത് അയാൾക്ക് ഒരുമിച്ച് തരാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്പാൽപമായി അയാളിൽ നിന്ന് അത് നേടിയെടുക്കുക. എങ്ങനെയെന്ന് വെച്ചാൽ, എനിക്ക് അത്യാവശ്യമായി ഒരിടത്ത് പോണം, നിൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ ഇത്ര തരൂ, അതുമല്ല എങ്കിൽ എനിക്ക് മരുന്ന് വാങ്ങണം, കുറച്ച് കാശ് താ എന്നൊക്കെ പറഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ അയാളിൽ നിന്ന് കാശ് മുഴുവനും നേടുക. ഇങ്ങനെയാകുമ്പോൾ അയാൾക്ക് ഒരു വലിയ ബാധ്യതയുമാകില്ല. കാശ് കടം കൊടുത്താൽ നഷ്ടമാകുന്നത് അതെ ബന്ധവും നഷ്ടമാകില്ല. അയാൾക്ക് കാശ് തിരികെ ചോദിച്ചുവെന്ന തോന്നലും വരില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇതുപോലെയല്ല, അല്പാൽപമായി അല്ല, ഒരുമിച്ച് കാശ് വേണം. ഇങ്ങനെയാണെങ്കിൽ അവർക്ക് തിരികെ തരാനുള്ള കാശ് കയ്യിലുണ്ട്, മനഃപൂർവ്വമാണ് തരാതിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഒരു സമയം കണ്ടെത്തുക. കൃത്യം ആ സമയത്ത് അയാളുടെ വീട്ടിൽ ചെല്ലുക. എന്നാൽ കാശ് ചോദിക്കരുത്. പകരം ചായ കുടിക്കുക, TV കാണുക, അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുക, കുറച്ച് സമയം അവിടെ ചിലവാക്കുക. അങ്ങനെ കുറച്ച് നാൾ അവരുടെ വീട്ടിൽ അതേ സമയം ചെല്ലണം. ശരിക്കു പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് ഒരു ശല്യമായി തീരണം. അവർ സഹികെട്ട് നിങ്ങൾക്ക് കാശ് തരും. അതല്ല എങ്കിൽ അവർ പറയും നിങ്ങളൊരു ശല്യമായതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായി പറയാനാകും, എൻ്റെ നിന്ന് വാങ്ങിയ കാശ് എനിക്ക് തിരിച്ചു താ, ഞാനൊരു ശല്യമായെങ്കിൽ ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് വരില്ല എന്ന്. അല്പം അഭിമാനമുള്ള വ്യക്തിയാണെങ്കിൽ വളരെ വേഗം തന്നെ നിങ്ങളുടെ കാശ് തിരികെ നൽകുക തന്നെ ചെയ്യും. ഇതും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ, അതായത് സമയം കണ്ട് അയാളുടെ വീട്ടിൽ പോകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ, അടുത്തത് അയാൾ അയാളുടെ ആളുകളോടൊപ്പം നിൽക്കുന്ന സമയത്ത് പോയി കാശ് ചോദിക്കുക. അയാളുടെ മിത്രങ്ങളും ബന്ധക്കാരും കൂടെയുള്ളപ്പോൾ അവരൊക്കെ കേൾക്കെ തന്നെ അവരോട് കാശ് തിരികെ ചോദിക്കുക. ഇത് ആകുമ്പോൾ അഭിമാനക്ഷതം ഭയന്നെങ്കിലും അയാൾ നിങ്ങൾക്ക് കാശ് തിരികെ തരും. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയേ പറ്റൂ, അല്ലാതെ വേറെ വഴികളൊന്നുമില്ല. കാശ് തിരികെ തരാൻ ഉദ്ദേശമില്ലാത്ത ആളുകളിൽ നിന്ന് കാശ് തിരികെ വാങ്ങാൻ ഇതൊക്കെയേ വഴിയുള്ളൂ. അല്ല എങ്കിൽ നിങ്ങൾ കാശ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ടതാണ്. നാലാമത്തെ കാര്യം, അത് മറ്റൊന്നുമല്ല, കാശ് കൊടുക്കുമ്പോൾ ഒരു രേഖ വയ്ക്കുക. ഇന്നത്തെ കാലത്ത് അതും എളുപ്പമാണ്. ഒന്നുമല്ല എങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ പ്രൂഫ് എങ്കിലും വയ്ക്കുക. ഗൂഗിൾ പേ, ഫോൺ പേ ഇവയിലെല്ലാം നോട്ട് ചെയ്യാനും സാധിക്കും. ഈ കാശ് നിങ്ങളുടെ അമ്മയുടെ ചികിത്സയ്ക്കായി തരുന്നതെന്ന് നോട്ട് എഴുതുക. അവരത് ചോദിച്ചാൽ പറഞ്ഞാൽ മതി, കാശ് എങ്ങനെയൊക്കെ ചെലവാക്കി എന്നത് എനിക്ക് ഓർമ്മിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ മതി. അവർക്ക് തിരികെ തരാൻ ഒരു ഉൾഭയം ഉണ്ടായിരിക്കും. പറഞ്ഞത് മനസ്സിലായല്ലോ? ഏതെങ്കിലും തരത്തിൽ പരാതിപ്പെടുവാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു തെളിവുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ മണ്ടനായി മാറും. ഇതൊക്കെയാണ് ആ 4 ട്രിക്കുകൾ. ഇനി ഒരു താന്ത്രിക വിദ്യയെ പറഞ്ഞു തരാം. അത്യാവശ്യമെങ്കിൽ മാത്രം പ്രയോഗിക്കുക. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഒരു പിടി പച്ചരി എടുക്കുക. അതിൽ മഞ്ഞ പൊടിയിട്ട് പച്ചരിയെ കൂട്ടിക്കലർത്തി മഞ്ഞ നിറമാക്കി മാറ്റുക. അതിനുശേഷം ഒരു ചുവന്ന തുണി, പുതിയതായിരിക്കണം, ഏകദേശം ഹാൻഡ് കർച്ചീഫ് വലുപ്പത്തിൽ മുറിച്ച് എടുക്കുക. അതിനെ കഴുകി ഉണക്കി വ്യാഴാഴ്ച ദിവസം രാത്രി ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് വടക്കോട്ട് നോക്കിയിരുന്ന് മനസ്സിൽ കാര്യസാധ്യമെന്താണെന്ന് പറയുക. അതായത് കാശ് വാങ്ങിയ ആളിൻ്റെ പേരും അയാളിൽ നിന്ന് കാശ് തിരികെ വാങ്ങാനാണ് ഇത് ചെയ്യുന്നതെന്നും മനസ്സിൽ പറയുക. ആ മഞ്ഞ അരിയെ ചുവന്ന തുണിയിൽ വെച്ച് ഒരു കിഴി പോലെ കെട്ടുക. അതിനുശേഷം ആ കിഴിയെ വലത് കൈയിൽ വെച്ച് ശ്രീം എന്ന മന്ത്രത്തെ 7 മിനിറ്റ് ജപിക്കുക. അതിനുശേഷം ഒരിക്കൽ കൂടി കാര്യസാധ്യത്തെ പറഞ്ഞ് ആ കിഴിയെ പണം വയ്ക്കുന്ന അലമാരയിൽ സൂക്ഷിച്ച് വയ്ക്കുക. വിശ്വാസപൂർവം ചെയ്യുകയാണെങ്കിൽ 41 ദിവസത്തിനുള്ളിൽ അയാൾ നിങ്ങൾക്ക് കാശ് തിരികെ തരുന്നതായിരിക്കും. കാശ് തിരികെ ലഭിച്ചു കഴിഞ്ഞാൽ ആ കിഴിയെ ഏതെങ്കിലും ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കി കളയുക. കൊടുത്ത കാശ് തിരികെ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സരളമായ ഉപായമാണിത്. ഇനിയുമുണ്ട് അനേകം വിധികൾ, വരും അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.